കൊല്ലം ചടയമംഗലത്ത് സദാചാര പോലീസ് ചമഞ്ഞ് വിദ്യാർത്ഥികളെ ആക്രമിച്ച സംഘത്തിലെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആയൂരിലെ സുഹൃത്തിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥികളാണ് ആക്രമണത്തിനിരയായത്.
ബർത്ത്ഡേ പാർട്ടിക്ക് പങ്കെടുത്തതിന് ശേഷം സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരം ആയൂരുള്ള കുഴിയത്തെ ആയിരവല്ലിപ്പാറ സന്ദർശിക്കാൻ എത്തിയതായിരുന്നു വിദ്യാർത്ഥികൾ. ഇതിന് സമീപം മദ്യപിച്ചുകൊണ്ടിരുന്നവർ വിദ്യാർത്ഥികൾക്കെതിരെ അസഭ്യവർഷം നടത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. കൂട്ടത്തിലുണ്ടായിരുന്ന പെൺകുട്ടികൾ നിലവിളിച്ച് കരഞ്ഞെങ്കിലും പ്രതികൾ ആക്രമിക്കുകയായിരുന്നു. കമ്പുപയോഗിച്ച് മുതുകിൽ മർദ്ദിക്കുകയും കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആയൂർ കുഴിയം നദീറ മൻസിൽ 39 വയസ്സുള്ള അൻവർ സാദത്ത്, ആയൂർ മഞ്ഞപ്പാറ പുത്തൻവീട്ടിൽ 52 വയസ്സുള്ള ബൈജു എന്നിവരെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. മത്സ്യക്കച്ചവടക്കാരായ പ്രതികൾ ആയിരവല്ലി പാറയ്ക്ക് സമീപമെത്തിയ വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Kollam.